അയോധ്യയിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇതുവരെ കേട്ടത്. രഞ്ജിത്ത് രാമചന്ദ്രൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ sabarimala യിൽ മകരവിളക്കിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. മകരവിളക്കിന് ഏതാനും ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുന്നു. മറ്റന്നാൾ ഇതേ സമയമാകുമ്പോൾ ഈ ക്ഷേത്ര നഗരം, ഈ കാനന ക്ഷേത്രത്തിന് ചുറ്റുപാടുമെല്ലാം തന്നെ നിറയെ ഭക്തജനങ്ങളെ കൊണ്ട് നിറയും. തീർത്ഥാടകർ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുന്നു. നിയന്ത്രിതമായ രീതിയിൽ തീർത്ഥാടകർ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് എല്ലാ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും പമ്പയിൽ നിന്നുള്ള കാനന പാത വഴിയുള്ള യാത്ര, അതുപോലെ പുല്ലുമേട് വഴിയുള്ള യാത്ര, എല്ലാം തന്നെ എല്ലാ വഴികളും sabarimala യിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള തിരക്കുണ്ടാവുകയും ഓരോ ലക്ഷം ആളുകൾ, 1 ലക്ഷത്തിൽ പരം ആളുകൾ ഓരോ ദിവസം തീർത്ഥാടനത്തിന് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. sabarimala യിൽ തീർത്ഥാടനത്തിന് ദർശനത്തിനായി എത്തുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. ഇത് ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇടയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് നിയന്ത്രിതമായ തോതിൽ ആളുകളെ കയറ്റിവിടുന്ന സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവന്നതോടുകൂടി, സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കിയതോടുകൂടി ആളുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. എരുമേലി പേട്ടതുള്ളലിന് ശേഷം ഇന്ന് പന്തളത്ത് നിന്ന് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെട്ടിരിക്കുന്നു. വളരെ ആഘോഷപൂർവം മകരവിളക്ക് ദർശനത്തിന് ഈ കാനന ക്ഷേത്രം ഒരുങ്ങുകയാണ്. തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ഒട്ടേറെ പേരും എത്തുന്നുണ്ട്. ഇന്നും സ്ഥിതി വ്യത്യസ്തമല്ല. കാനനപാത വഴി, പുല്ലുമേട് വഴി ഉള്ള ആളുകൾ പാണ്ടിത്താവളത്ത് വന്ന തങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. നോക്കൂ, ഒട്ടേറെ തീർത്ഥാടകരാണ് നമുക്കൊപ്പം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരുണ്ട്. തെലുങ്ക് ദേശത്തു നിന്നുള്ള തീർത്ഥാടകർ വരുന്നു. ഒപ്പം സന്നിധാനത്ത് എത്തുന്ന ഒട്ടേറെ പേർ കന്നഡ ഭാഷ സംസാരിക്കുന്നവർ ഉണ്ട്.
தமிழ் தெரியும்.
തമിഴാണ്.
ஆ, என் பேர் பிரவீன்.
പേരെന്താണ്? പ്രവീൺ. எப்படி இருக்கீங்க? என்னைக்கு வந்துருச்சிங்க?
இன்றைக்கி தான் வந்தோம் நாங்கள். 3 நாள் பயணம் பண்ணி இன்றைக்கி தான் வந்தோம்.
இன்னைக்கு தான் காலையில். எங்கேருந்து வரீங்க?
நாங்கள் டெல்லியிலேருந்து. டெல்லி.
டெல்லியா? எப்படி இருந்ததா இந்த வழி எல்லாமே?
ம் வழி வந்து கொஞ்சம் டஃப்பாக தான் இருந்துச்சு. கொஞ்சம் ப்ராப்ளமாக இருந்துச்சு, ரொம்ப பெயின் இருந்தாலும் பரவாயில்ல, சாமியை பார்க்கணுன்றதுக்காக தான் மனசார அப்படியே வந்துட்டோம்.
பம்பை வந்தானே வந்தது?
இல்லை, நாங்கள் ஃபுல்லாக புல்வேடு வழி, பெரிய பாதை.
புல்லுமேடு வழி. அப்படியா? எத்தனை பேர் இருக்கு நீங்கள்?
நாங்கள் மொத்தம் 30-35 பேர்.
அப்படியா?
அவங்க முன்னாடி வந்துட்டாங்க. நாங்கள் குழந்தைங்க இருக்குன்னா கொஞ்சம் பொறுமையாக பின்னாடி வந்தோம்.
இங்கே தங்குறதுக்கு போவீங்களா?
இங்கே தங்குறது, இங்கே பின்னாடி இங்கே தங்குவோம். அப்புறம் நாங்கள் போயிடுவோம். தரிசனம் முடிச்சு மறுபடியும் டெல்லி போயிடுவோம்
இன்னைக்கு தான் திரும்பி போவோம், கிளம்புவோம்.
நாளைக்கு.
நாளைக்கு கிளம்புவோம்.
ம்
இந்த Makaravilakku darshan இங்கே இல்லை.
இல்லை, அது இல்லை, இந்த டைம் இல்லை. இந்த டைம் டேட் வந்து எக்ஸ்சேஞ்ச் ஆயிடுச்சுனால கொஞ்சம் பார்க்க முடியாது.
എങ്ങനെയും ആളുകളുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ നോക്കുമ്പോൾ തീർത്ഥാടനത്തിന് എത്തുന്ന പലർക്കും ഇവിടെ തുടരാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. പലരും തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. എന്നാൽ കൂടുതൽ പേരും ഇവിടെ എത്തുന്നവർ പർണശാലകൾ കെട്ടിയും അതുപോലെ ടെൻറ്റുകൾ കെട്ടിയും താമസിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതെല്ലാം തന്നെ പരിശോധിക്കാനായി സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് പരിശോധനകൾ നടത്തുകയുണ്ടായി. ഒപ്പം തന്നെ കൂടുതൽ സേനയെ വിന്യസിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തീരുമാനം വന്നിരിക്കുന്നു. 1000-ൽ പരം പോലീസുകാരെ കൂടുതലായി വിന്യസിക്കാനുള്ള നീക്കവും നടന്നു കഴിഞ്ഞു. ഇന്ന് ആ തീരുമാനമുണ്ടായിരിക്കുന്നു. ഒപ്പം മലയിറങ്ങുന്ന ആളുകൾക്ക് കൂടുതൽ സുഗമമായി മലയിറങ്ങാനും തിക്കിലും തിരക്കിലും പെട്ട് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ള നടപടിക്രമങ്ങൾക്ക് ഇന്ന് തീരുമാനമായിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള യോഗം സന്നിധാനത്ത് നടന്നു. പമ്പയിലും നിലയ്ക്കലും DGP സന്ദർശനം നടത്തുകയും അവിടങ്ങളിൽ അവലോകന യോഗങ്ങൾ ചേരുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിലെല്ലാം തന്നെ കുറെ കൂടി ജാഗ്രത വേണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുല്ലുമേട് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ വണ്ടിപ്പെരിയാറിൽ നിന്ന് തുടങ്ങുന്ന കാനനപാതയിലെല്ലാം തന്നെ വലിയ തോതിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഒപ്പം ആംബുലൻസ് അടക്കമുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ വേണം. മെഡിക്കൽ ടീമിനെ സജ്ജമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിക്കൊണ്ടുള്ളൊരു മകരവിളക്ക് തീർത്ഥാടനമാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ സംവിധാനങ്ങളും എല്ലാ 3 ജില്ലകളിലെ കോട്ടയം, pathanamthitta, അതുപോലെ ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള ജില്ലാ ഭരണകൂടങ്ങളുടെയും ഒപ്പം സംസ്ഥാന പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ പോലീസ് സേനയുടെയും ഫയർഫോഴ്സ്, അതുപോലെ റവന്യൂ, അത്തരം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും PWD, ഇത്തരം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഏകോപനത്തിലൂടെയാണ് അതിനുള്ള സുഗമമായ ദർശനത്തിനുള്ള സാഹചര്യം ഒരുക്കുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാം, ഒരു 2 ലക്ഷം പേരാണ് ശബരിമലയിൽ പ്രതീക്ഷിക്കുന്നത്. 2 ലക്ഷം പേർ ശബരിമലയിൽ പ്രത്യേകിച്ചും സന്നിധാനത്ത് മാത്രമുണ്ടാകും. പിന്നീട് പരിസരങ്ങളിൽ പുല്ലുമേട്, അതുപോലെ പരുന്തുംപാറ, പമ്പ തുടങ്ങിയിട്ടുള്ള എരുമേലി തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ തീർത്ഥാടകരുടെ വലിയ സംഘങ്ങൾ തമ്പടിക്കുന്ന സാഹചര്യമുണ്ട്. അവരെല്ലാം തന്നെ എല്ലാം കൂടെ എടുത്താൽ 5 ലക്ഷത്തോളം തീർത്ഥാടകർ അന്നേ ദിവസം അവിടെ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. വിവിധ ഭാഷ സംസാരിക്കുന്നവർ, വിവിധ പ്രദേശത്തു നിന്ന് വന്നവർ, അവരെല്ലാം തന്നെ ഒരേ ഒരു ലക്ഷ്യമായിട്ടാണ്, പഴയൊരു പാട്ട് പോലെ ഒരേ ഒരു ലക്ഷ്യവുമായി ഇവിടെ വരുന്നു. ഒരു നോക്ക് ആ ദർശനത്തിനായി എത്തുന്നു. അതുപോലെ മലയിൽ വൈകുന്നേരത്തെ വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം തെളിയുന്ന മകരജ്യോതി ദർശിക്കാനായി ഇത്രയുമേറെ ആളുകളാണ് കാത്തിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പുണ്യമായി കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ അത്രയും കഷ്ടതകൾ സഹിച്ചും ഇവിടെ എത്തിച്ചേരുന്നത്. അവർ ദിവസങ്ങളായി വന്നവരുണ്ട്. ടെന്റുകൾ കെട്ടി നമ്മൾ തന്നെ നേരത്തെ വാർത്തകളിലൊക്കെ നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം നൽകിയിരുന്നു. അതായത് ടെന്റുകൾ കെട്ടി, അതുപോലെ ചില്ലകളൊടിച്ച് തണുപ്പുള്ള ഒരു വെയിൽ കൊള്ളാത്ത സംവിധാനമുണ്ടാക്കി, അതുപോലെ മരച്ചില്ലകൾ വെട്ടിയെടുത്ത് ചെറിയ കൂരകൾ പണിത് അങ്ങനെയെല്ലാം താമസിക്കുന്നവരുണ്ട്. ഒട്ടേറെ നടന്നു വന്നവരായിട്ട് വീട്ടിൽ നിന്ന് കാൽനടയായി എത്തിയവരും ഒട്ടേറെ പേരുണ്ട്. അവർ നാളുകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. നാളുകളായി നടന്ന് നടന്നാണ് ഈ സന്നിധാനത്തേക്ക് എത്തുന്നത്. അവരെല്ലാം തന്നെ ദർശനത്തിന് ശേഷം ഇവിടെ എത്തുകയും അവർ അവിടെ തങ്ങുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അവർക്ക് ഒരു നോക്ക് ആ ദർശനം ലഭിക്കണം. അത് വലിയൊരു പുണ്യമാണ് എന്ന് പ്രതീക്ഷിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു ദിവസം മാത്രമാണ് കാത്തിരിക്കാനുള്ളത്. പ്രത്യേകിച്ചും വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ, ഇടുക്കി ജില്ലാ ഭരണകൂടം പറഞ്ഞിരിക്കുന്നത് പരുന്തുംപാറ അടക്കമുള്ള മേഖല, പരുന്തുംപാറ, പുല്ലുമേട് തുടങ്ങിയിട്ടുള്ള മേഖലകളിലെല്ലാം തന്നെ വ്യൂ പോയിന്റുകൾ സജ്ജമാക്കിയിരിക്കുന്നു. ആ വ്യൂ പോയിന്റുകളിലൂടെ ആ വ്യൂ പോയിന്റുകളുടെ അടുത്തെല്ലാം തന്നെ ആവശ്യമായ ക്രമീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ക്രമീകരണങ്ങൾ അനുസരിച്ച് മെഡിക്കൽ ടീമിനെയും സജ്ജമാക്കിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഒരേ ഒരു കാര്യമാണ്, അതായത് വന്നിരിക്കുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക, അവരുടെ സുരക്ഷാ കാര്യങ്ങൾ നോക്കുക, ഒപ്പം അവർക്ക് വേണ്ട ഭക്ഷണം, പ്രത്യേകിച്ചും കാടാണ്, കാടിനകത്ത് രാത്രിയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സാഹചര്യമുണ്ട്, പല സ്ഥലങ്ങളിലും ആന ഇറങ്ങുന്ന സാഹചര്യമുണ്ട്, അവിടെയെല്ലാം വെളിച്ചം ലഭ്യമാക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അത് പ്രകാരമുള്ള നടപടിക്രമങ്ങൾ തുടരുന്നുണ്ട്. അതിനുവേണ്ടി വലിയ ടീമാണ്, വലിയ ഉദ്യോഗസ്ഥ വൃന്ദമാണ് പ്രയത്നിക്കുന്നത്. ഒരുപക്ഷെ ഒരു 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 വിഭാഗം ജനതയുടെ, വലിയൊരു വിഭാഗം ജനതയുടെ വികാരങ്ങളെ അത്രത്തോളം വൈകാരികമായ അല്ലെങ്കിൽ വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമായ ചിന്തകളെ എല്ലാം തന്നെ പിന്തുണച്ചുകൊണ്ട് ഒരു വലിയ സംവിധാനം പ്രവർത്തിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒട്ടേറെ വാഹനങ്ങൾ വരുന്നു. ഇപ്പോൾ ഒരു മണി വരെയാണ് വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ നിന്ന് ആളുകളെ കടത്തിവിടുന്ന 2 മണി വരെയാണ്. അത്തരത്തിൽ ഉള്ള ക്രമീകരണങ്ങളെല്ലാം ലഭ്യമാക്കിയിട്ടുണ്ട്. തിരിച്ചു പോകുന്ന ആളുകൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ച് വരികയാണ്. വരും വാർത്തകളിലെല്ലാം തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ സ്പോട്ട്ലൈറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.